Praise the Lord. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇന്ന് വൈകുന്നേരം കിറ്റുമായിട്ട് പോവുകയാണ്. ഇത് ഒരു കുടുംബത്തിന് ഒരു മാസത്തേക്കുള്ള സാധനം എന്ന് പറഞ്ഞാൽ 26 കൂട്ടം സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ചെറിയ കുടുംബത്തിന് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ. അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ ഈ ഞങ്ങളുടെ ചർച്ചിന്റെ പരിസരങ്ങളിലുള്ള കിടപ്പ് രോഗികളായിട്ടുള്ള വീടുകളിലേക്ക് ഞങ്ങൾ പോവുകയാണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കിടപ്പ് രോഗികളായവർക്കാണ് കൊടുക്കുന്നത്. മറ്റു ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഇതുപോലെ പലപ്പോഴും കൊടുക്കാറുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ പല പ്രാവശ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അറിയാം, വളരെ പാവപ്പെട്ട കുടുംബങ്ങളെ നമുക്കറിയാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മൊത്തം 23,000 രൂപ സാധനങ്ങളാണ് ഇപ്പോൾ ഇന്ന് കൊടുക്കുന്നത്, ഈ വൈകുന്നേരം കൊടുക്കുന്നത്. അതിൽ 20,000 രൂപ മറ്റൊരു അങ്കിൾ അയച്ചു തരികയും 3,000 രൂപ വേറെ പാസ്റ്റർ അങ്ങനെ അയച്ചു തന്നു. അങ്ങനെ 23,000 രൂപ സാധനമാണ് നമ്മളിപ്പോൾ ഇത് കൊണ്ട് കൊടുക്കുന്നത്. തുടർന്നും ഈ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ഈ സഹായിച്ച പ്രിയ അങ്കിളിനും കുടുംബത്തിനും അതുപോലെ തന്നെ സഹായിച്ച പാസ്റ്റർ, മറ്റൊരു ദൈവദാസനുണ്ട്, അദ്ദേഹത്തിനും എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നിലയിൽ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തെ കണക്ക് ഏകദേശം ഒരു മാസം 1300 രൂപ വീതം ഉള്ള ഓരോ കിറ്റുകളാണ്. ഞാൻ പറഞ്ഞ പോലെ 26 ഐറ്റംസ് ഉണ്ട്. അങ്ങനെയുള്ള ഐറ്റംസ് ഇതുണ്ട്. പ്രത്യേകം ഈ പ്രവർത്തനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇനിയും ഇതുപോലെ അനേകം കിടപ്പ് രോഗികളെ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.